നിങ്ങളെന്താ വക്കാലത്തും കൊണ്ട് വന്നേക്കുവാന്നോ രാവിലെ തന്നെ? ആ, അതിനെന്താ പറയും. മരുമോൾ വന്നെന്നും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിക്കൊടുക്കണോ? അവൾക്ക് വീട്ടിലെ അടുക്കള പണിയൊക്കെ ചെയ്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കാമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ആ, അല്ലെങ്കിൽ എൻ്റെ ചെക്കന് വേറെ പെണ്ണ് കിട്ടും. ആ, അയ്യോ, കുരങ്ങ് റൂമിൻ്റെ ഉള്ളിൽ കയറിയോ? അവൾക്കെന്താ പ്രാന്തായോ? എന്നെ കാണുമ്പോൾ വട്ട് കൂടും. ഓ, തുണിയും പൊതിഞ്ഞ് കെട്ടി ഇങ്ങ് വന്നോ? ഇളയ മകൻ്റെ അവിടുത്തെ പൊറുതി മതിയാക്കിയോ? ഇങ്ങോട്ട് കയറണ്ട, അങ്ങോട്ട് തന്നെ പോയിക്കോ. കുഞ്ഞുവാവ വന്നേക്കുവാ സുഖവാസത്തിന്. തൊട്ടിലിട്ടാട്ടി അത്ര സന്തോഷം. ചെരുപ്പൊന്നും ഊരണ്ട, തിരിച്ചു പോയിക്കോ. ആ, പോകുവാടി, നിനക്കും ഒരു മകനുണ്ടല്ലോ, നീയും അനുഭവിക്കും. ആ, അതപ്പോഴല്ല, ഞാൻ അനുഭവിച്ചോളാം. പോവാൻ നോക്ക്. കെട്ടിക്കൊണ്ട് വരുമ്പോൾ സുന്ദരിയും സുശീലയായിരുന്നു, ഇപ്പോഴോ നേരെ വിപരീതം. അമ്മ പറഞ്ഞത് ശരിയാണല്ലോ, എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെ ആവും. ആ, അതപ്പോഴല്ലേ, ഞാൻ നല്ല അമ്മായിയമ്മയല്ലേ, ഇവരെ പോലെയാണോ? എൻ്റെ മരുമോളെ ഞാൻ വരച്ച വരയിലല്ലേ നിർത്തണേ. പറഞ്ഞത് ഇതേപോലെയൊന്നും ഞാൻ ഇറങ്ങിപ്പോവില്ല. എന്താടാ നോക്കണേ? കഴിച്ചോടാ. അവരെന്താ കണ്ടിട്ട് മുഖം വീർപ്പിച്ച് പോണേ? എന്തോ ദേഷ്യമുള്ളതുപോലെ. ഇവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ലളിതേ. ആ, വരുന്നമ്മേ. അമ്മ പോയിട്ട് പെട്ടെന്ന് എത്തിയല്ലോ. ആ, പിന്നെ നിൻ്റെ അമ്മായിയമ്മ വന്നിരുന്നോ? ആ, വന്നിരുന്നു. ഞാൻ പോയിക്കോളാൻ പറഞ്ഞു. അതെനിക്ക് അവരെ കണ്ടപ്പോൾ മനസ്സിലായി. എന്താ അമ്മയോട് ചിരിച്ചില്ലേ? എങ്ങനെ ചിരിക്കുവടി? അമ്മ എന്തൊക്കെയാ ഈ പറയണേ? ഞാനൊരു കാര്യം പറയാട്ടോ നിൻ്റെ അടുത്ത്. നിൻ്റെ ഈ സ്വഭാവം മാറ്റിക്കോ, ഇതല്ല ഇതിൻ്റെ അപ്പുറം നീ അനുഭവിക്കേണ്ടി വരും. എനിക്ക് 3-4 പിള്ളേരുള്ളത് കൊണ്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽക്കുന്നു. എന്നെ പോലെയല്ല നീ. നിനക്കാകെ ഒരെണ്ണമേ ഉള്ളൂ. മരുമോളോട് വഴക്കിടാതെ നിന്നാൽ നിനക്ക് കൊള്ളാം, അത്ര തന്നെ. ഞാനെന്താ അവളെ തൊഴണോ? തൊഴണ്ടടി, മര്യാദയ്ക്ക് അവളോട് പെരുമാറിക്കൂടെ നിനക്ക്? നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ അവളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത്. ഇന്നത്തെ കാലത്തെ മരുമക്കളെ പണ്ടത്തെ പോലെയല്ല, സൂക്ഷിച്ചും കണ്ടും വേണം അവരോട് പെരുമാറാൻ. ചെക്കനെയും കൊണ്ട് അവളൊരു പോക്ക് പോകും, അത്രേ ഉണ്ടാവുള്ളൂ. പിന്നെ അറിയാലോ, തിന്നാനും കുടിക്കാനും ഇല്ലാതെ അവിടെ കിടക്കേണ്ടി വരും. ആയതുകൊണ്ട് അവളൊന്നും പറയുന്നില്ല. അതേസമയം വീട് മാറട്ടെ, നീ അങ്ങോട്ട് ചെന്ന് നോക്ക്, അപ്പം കാണാം. നീ ഇപ്പോൾ ഇറക്കി വിട്ടില്ലേ അമ്മായിയമ്മേനെ, അതേപോലെ നീയും പോകേണ്ടി വരും. ഇല്ലമ്മ, ഇനി അവളോട് ഞാൻ സ്നേഹത്തോടെ പെരുമാറിക്കോളാം. എന്നാ നിനക്ക് കൊള്ളാം, അത്ര തന്നെ. ആ, അവരിങ്ങെത്തി. വാ മോളെ. ആ അമ്മേ, ഞാൻ അമ്മയ്ക്ക് കുഴമ്പും അരിഷ്ടമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ നന്നായി മോളെ, കഴിഞ്ഞിരിക്കുമായിരുന്നു. ആ മോള് വന്നോ? ആ അമ്മേ, അമ്മയ്ക്ക് വഴനയില കൊണ്ടുവന്നിട്ടുണ്ട്. ആ അവനെങ്ങോട്ടാ പിന്നേം പോണേ? വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു ചാക്ക് മട്ടേരി കൊണ്ടുവന്നിരുന്നു അമ്മ, അതെടുക്കാൻ പോവാ. ആ വാ മോളെ, വന്ന് ചായ കുടിക്കേ. വരുന്നമ്മേ. ഈ ചെടികളൊക്കെ ഉണങ്ങുന്ന പോലെ ഉണ്ടോ? ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് വരാം. വേഗം വാ, ചായ ആറിപ്പോവും. ആ വരുന്നമ്മേ. സൂക്ഷിച്ച് ചാടൻ്റെ അച്ചുവേ, കാലുളുക്കണ്ട. ഭക്ഷണമൊക്കെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട് മോളെ. മോള് പോയിട്ട് ചായ കുടിക്കേ. ആ അമ്മയ്ക്ക് എന്തൊരു സ്നേഹം, എന്തു പറ്റിയാവോ? എന്താ ലളിത, മരുമോള് വന്നാ? ആ പിന്നെ വരാതെ. അവളെ 2 ദിവസത്തിൽ കൂടുതലൊന്നും എനിക്ക് കാണാതിരിക്കാൻ പറ്റില്ല. അവളെൻ്റെ മരുമകളല്ല, സ്വന്തം മോളാ. അമ്മേ. ആ വരുന്നു മോളെ. ഇങ്ങനെ വേണം അമ്മായിയമ്മ, അവർ രക്ഷപ്പെട്ടു. ആഹാ, മോള് സുഖിയനുണ്ടാക്കിയോ? വാ അമ്മേ, നമുക്ക് കഴിക്കാം. ആ അച്ഛന് കൊടുത്തോ മോളെ? ആ ഇപ്പം വിളിക്കാമേ. അച്ഛാ വരൂ, ചായ കുടിക്കാം.
ആ, ഇപ്പൊ വരാം.
അയ്യോ, എൻ്റെ ചെരുപ്പ് എടുത്ത് വെക്കാൻ മറന്നു. വല്ല പട്ടി എടുത്തോണ്ട് പോയോ ദൈവമേ? ഇല്ല അമ്മ, അവിടെ ഉണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം. നീ കണ്ടോ ലളിത, എത്ര നല്ല മരുമോളാണ് നിനക്ക് കിട്ടിയതെന്ന്. നമ്മൾ അങ്ങോട്ട് പെരുമാറുന്നത് പോലെ ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഇങ്ങനെ സ്നേഹിച്ചും സഹായിച്ചും മകളെ പോലെ കണ്ടാൽ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ വയസ്സാം കാലത്ത് വല്ല വൃദ്ധസദനത്തിലും പോയി കിടക്കേണ്ടി വരും. ശരിയാ അമ്മേ, സത്യം.